ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത്രയും ദിവസം നമ്മൾ കേരളത്തിലത്തെ വീഡിയോ ഒക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലത്തെ വീഡിയോ ആണ്. വീഡിയോ എന്താ വെച്ചാൽ കണ്ടന്റായിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് വന്നതിന്റെ കുറച്ച് ഇത് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നടന്ന കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു വന്നതിന് ശേഷം. അതൊക്കെ ചെറുതായിട്ട് എല്ലാവർക്കും ഒന്ന് വിശദമായി പറഞ്ഞു കൊടുക്കാന്ന് പറയാന്നുള്ള ഒരു ഇതിലായിരുന്നു. പിന്നെ നമ്മൾ ആ പഴയ വീട്ടിലേക്ക് പോണ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേര് നല്ല സപ്പോർട്ടായിട്ടൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും ചെറുതായിട്ടൊക്കെ ഒന്ന് പറയാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ മിയാസിന്റെ സ്കൂളിൽ പോകണം. നമ്മൾ സർജറിക്ക് മുന്നേ നാട്ടിലേക്ക് പോകുമ്പോൾ സ്കൂളിൽ പോയി എന്താ ട്രാൻസ്ഫർ കടലാസ് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഒതുങ്ങിയിരിക്കടാ. സർജറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളത് സമാധാനത്തിൽ പോയി ബുക്ക് ഫീസ് കെട്ടിയാലും ഒരു ബുക്ക് തരുള്ളൂ, അതൊക്കെ പോയി വാങ്ങാന്നുള്ളതിലായിരുന്നു. അപ്പോൾ നമുക്കപ്പോൾ പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ സർജറി കഴിഞ്ഞ സമയമില്ല. ഞാൻ അവനെയും കൊണ്ട് ഒരു ഇപ്പോഴാണ് നമ്മൾ ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നത്. ഇനി അവനെയും കൊണ്ട് ഈ വെയിലത്തും ഇവിടെ ഒരു ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് രാത്രി നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പം ഇനി അവനക്കൊരു ഇനി ഒരു ഇൻഫെക്ഷൻ വേണ്ട പുറത്ത് കൊണ്ടുപോയിട്ട് എന്നുള്ളത് കാരണം കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇനിയിപ്പോൾ വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായില്ലേ, എന്നിട്ട് 3 ദിവസമായി നമ്മളിനി പോയിട്ടില്ല. നമുക്ക് ഇനി പോകണം. പോയിട്ടിപ്പോൾ സ്കൂളിൽ പോയി ബുക്കൊക്കെ വാങ്ങിയിട്ട് വന്ന് കുറച്ചധികം ബുക്ക് ഉണ്ട്. അതിന് മറ്റേ ഇതൊക്കെ ഇടണം. പിന്നെ കുറച്ച് സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവനെ വെച്ചിട്ട് പോവാന്ന് പറയുന്നത് വലിയൊരു ഡേഞ്ചർ സോണാണ്. ഇപ്പം മിയാസേ ഇപ്പോൾ ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് വെള്ളം മാറിയതിന്റെ പ്രോബ്ലം ഇവിടെയും വരും. ഇവിടെ നമ്മൾ എത്ര വർഷം നിന്നാലും നമ്മൾ ഇന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് നമ്മൾ മാറുമ്പോൾ ആ ഒരു എല്ലാവർക്കും ഒരു കഫക്കെട്ടിന്റെ ഒരു പ്രശ്നം വരും. എന്തായാലും ഇവനിക്കും ചെറുതായിട്ടൊന്നുണ്ട്. ചിലപ്പോൾ അത് ഇവിടുന്ന് പോകും, സർജറിക്ക് മുന്നേ പോകുമ്പോഴും കഫക്കെട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താ പറയണത് ചോദിച്ചാൽ ചിലപ്പോൾ ചെവിയിലും മൂക്കിലും ചെയ്ത കാരണം കൊണ്ട് ചിലപ്പോൾ ജലദോഷം വരാൻ മൂക്കിലുള്ളതൊക്കെ വരാൻ പുറത്ത് വരാൻ സാധ്യത ഉണ്ട്. ചിലപ്പോൾ തുമ്പുമ്പോഴൊക്കെ എന്നൊക്കെ തുമ്പുമ്പോഴും ചിലപ്പോൾ ബ്ലീഡിങ് വരാനൊക്കെ സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ നമ്മളോട് നേരത്തെ വിവരിച്ച് തന്നിട്ടുള്ളതായിരുന്നു. പിന്നെ ചോദിച്ചാൽ നമ്മൾ അന്ന് വരുന്ന അന്ന് ഉമ്മ ചായയിൽ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു ഞാൻ. ചായയിൽ ഉമ്മ മധുരട്ട ചായ ഉമ്മേനെ ബാക്കി കുടിച്ചു. ഞാനത് വീഡിയോ എടുക്കുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അത് കമൻറ്റ് കാണുമ്പോൾ കമൻറ്റ് വായിച്ചപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഞാനത് പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ഞാനത് ആ ഒരു ഭാഗം ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ടാക്കിയിട്ടുണ്ടാവും. ഞാനത് കാണാത്തത് കാരണം കൊണ്ടാണ്. പിന്നെ വെച്ചാൽ എല്ലാവരും പഴയ വീട്ട് കേരളത്തിലത്തെ താഴത്തെ വീട്ടിലേക്ക് വരണതിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ഇതേമാതിരി, ഞങ്ങൾക്കറിയില്ലല്ലോ, അതന്നെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞങ്ങളും ഇതേമാതിരി വന്ന് സെറ്റിലായി. കുട്ടികൾക്ക് ഒരു മാസമായി ഒരു വർഷമായി സെറ്റിലാവാനേ. പിന്നെ ഫ്രണ്ട്സ് കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും തമിഴ് പറയുന്ന കുട്ടികളെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ആ സനാനോട് തന്നെ ചോദിച്ചു നോക്കാം. സന, നമ്മളില്ലേ താഴത്തെ വീட்டுക്ക് പോവാ അടുത്ത വർഷം സ്കൂളുக்கு ചേരാரு. അപ്പൊ നീ എന്നാ சொன்ன? പുള്ളങ്ങ എന്നെ കിണ്ടൽ பண்ணும் കളിയാക്കുന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ എന്നാ കമന്റ് വന്നിച്ച് தெரியுமா? മലയാളം നിങ്ങൾക്ക് പറയാനറിയില്ലേ? മിയാസിന് മലയാളം പറയാനറിയോ? മിയാസിന് അറിയില്ല. അപ്പൊ മിയാസിനെ ഇവിടെ വിട്ടിട്ട് നമുക്ക്
இப்போ ஏதாவது சொல்லு மலையாளத்தில், நீ சொல்லு. உனக்கு மலையாளம் தெரியல, மலையாளம் சொல்லு.
ആര്?
சனா. ஆ.
മലയാളത്തിൽ പറ, സംസാരിക്ക്. എനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സംസാരിക്ക്.
ஏதாவது தெரிஞ்சது பேசு.
ഇപ്പൊ ടീച്ചർ ഇപ്പൊ ക്ലാസ്സിൽ ഒരു മലയാളത്തിൽ ഒരു ബുക്കത്തെ ഒരു കവിതയെ എന്തെങ്കിലുമൊക്കെ ഒരു മലയാളം ടെക്സ്റ്റ്.
எப்பவுமே ஒரு விஷயத்த ஃபஸ்ட்டு ஒரு லாங்குவேஜ் பேசுதுன்னா என்ன, நார்மலாக பேசுறது என்னன்னு பேசணும்.
നോർമലാ
நார்மலாக பேசுறது என்ன? ஆமாம், நார்மலாக பேசுறது பேசுனா தான் பழகிக்க முடியும்.
நீ இப்ப ஒரு ஸ்கூல் கிளாஸ் ஸ்கூல்ல இருந்து
இப்போ நீ பேசுறதே வந்து தமிழில் பேசுறத விட்டுட்டு மலையாளத்திலே பேசுனா அது மலையாளம் ஈஸியாக கற்றுக்கும்.
പക്ഷെ എനിക്ക് മലയാളം കിട്ടുന്നില്ലപ്പോ.
அது இப்போ நீ பேசுறல அந்த மாதிரி தான் பேசணும். பேசுகிற பிள்ளைங்கிட்ட பேசுகிற மலையாளம் அதிகமாக பேசியிருந்தீங்கன்னா பிரச்சனை. இப்போ நான் தமிழ் பேசுகிறேன்றனால தான் அதுங்களுக்கு தமிழ் தெரியுது.
அது அப்படி சொல்லக்கூடாது.
அதான்.
சின்ன வயசுல இருக்கும்போது நீ தமிழ் பேசுன.
நான் தமிழ் பேசுனா தமிழ் தெரியுது. நீ மலையாளம் பேசினா மலையாளமும் தெரிஞ்சிருக்கும், அவ்வளோதான்.
நீ சின்ன வயசுல என்ன வச்சிட்டு இருக்கும்போது நீ எனக்கு தமிழ் தானே சொல்லி கொடுத்த?
இப்போ நான் பேசுறது என்னவோ அது பேசுகிறாங்க. அதே மாதிரி நீ வந்து மலையாளம் பேசுங்க. இது மிஸ்டேக் வந்து யாருது? ஒன்றுது.
ஓஹோ.
நீ தான் பேசணும் மலையாளம்.
மிஸ்டேக் என்ன தெரியுமா? நான் தமிழ் കേരളത്തിൽ തമിഴ്നാட்டுக்கு കല്യാണം பண்ணி வந்திருக்க கூடாது.
ஆ சரி, அதெல்லாம்.
അതാണ് മിസ്റ്റേക്ക്. അപ്പോ നിങ്ങൾ തമിഴ് സംസാരിക്കണ കൊണ്ടല്ലേ സനാവും തമിഴ് സംസാരിക്കണത്. എന്നിട്ട് സന തമിഴ്
இப்போ நீ நான் வந்து எனக்கு என்னோட லாங்குவேஜ் நான் பேசுனேன். அப்போ நீ என்ன பண்ணிக்கணும், உன்னோட லாங்குவேஜ் நீ கரெக்டாக பிள்ளைங்கள்ட்ட பேசியிருக்கணும்.
ഞാനിപ്പോ ഏൻ ലാംഗ്വേജ് അതൊരു പ്രശ്നം இருக்கு. ഇപ്പൊ ഞാൻ ഏൻ ലാംഗ്വേജ് പിള്ളങ്ങൾ ഫുള്ള് കത്ത് കൊടുത്താ ഇങ്ങ തമിഴ്നാട്ട് സ്കൂളിൽ പോകുമ്പോ അതൊരു പ്രശ്നം.
படிக்கிறதுல கத்துக்கிறது வேற, பேசுறதுல பேசுறதுன்றது வேற.
இந்த புள்ளங்க மலையாளம் பேசுறது இல்லையா?
அதை தான் பேச சொன்னேன். இப்போ நான் டக்குன்னு பேச மாட்டேன்.
மலையாளத்தில் സംസാരിക്കും.
பேசு.
ஊருக்கு போனா மம்ம மாட்டம் மலையாளம் பேசுறியா? அந்த மாதிரி பேசு.
കടി ഉണ്ടാക്കിയോ?
என்னது?
കടി ഉണ്ടാക്കിയോ?
ஆ, வேற.
கடி இல்ல, அது கறி.
கறி. என்னது?
கறி சொன்னா குழம்பு, கடின்னா காலையில டிஃபன். புரியுதா?
சோறு குழம்பு.
அந்த மாதிரி, சரியா?
மலையாளம் பேசு.
മിയാസ് മലയാളത്തിൽ സംസാരിക്കും. മിയാസിന്റെ മലയാളം ജാൻമണിയാണ്. സംസാരിക്കും മിയാസെ, സംസാരിക്കടാ.
தெரியாது.
മറ്റേ ഊട്ടിയിൽ നമ്മൾ പോയപ്പോ എനിക്കിപ്പൊ പുലിയെ പാക്കണു വേറെ മാതിരി പറ. ജാൻമണി സംസാരിക്കണ മാതിരി ചൊല്ല്.
புலி பார்க்கணும்.
ഒരു പാട്ട് പാട്.
என்ன பாட்டு?
മിയാസുക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ നിർത്തിയാറുണ്ട്. കുട്ടികളുടെ പാട്ടൊക്കെ ഒരുപാട് പേര് മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഷോർട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അതിലൊരു കമന്റ് ഉണ്ടായിരുന്നു, സനല്ലേ നല്ല മറ്റേ എന്നും சொன்னாங்களே, സനാക്ക് നല്ല കരിയർ ഉണ്ട് ഇത്ര ഡാൻസിൽ.
கெரியர்னா கொரியர் பாது. கெரியர், ஆமா கெரியர்.
ഇതെന്നട്ടാ കരിയർ ഉണ്ട് സന.
கெரியர்னா என்னமா?
പാട്ടൊക്കെ சொல்லு.
நீ கெரியர்னா என்ன?
ஆ?
கெரியர்னா என்ன?
கரியர்னா தெரியாது.
ഭാവി.
பாவினா
பாவினா என்னது?
ആ ആ.
பாவி.
ഭാവിனா அப்போ உனக்கு ஆம்பிஷன் என்ன?
ஆம்பிஷன்னா?
உனக்கு ஆம்பிஷன் என்ன?
டான்ஸ்.
உனக்கு என்ன?
அவன் பாட்டுமா.
உனக்கு என்ன ஆம்பிஷன்?
அதான் சொன்னா கெரியர்னா என்னன்னா, டான்ஸ்
ஆம்பிஷன் என்ன?
படிப்பு படிப்பு படிப்பு.
நல்லா டான்ஸ் ஆடுற, டான்ஸ்ல ஒன்று இன்ட்ரெஸ்ட்னா டான்ஸ்லேயே தொழிலாகும்ன்ட்டு அதான் அர்த்தம். அதான் கெரியர்.
அவனோட ஆம்பிஷன்.
தொழிலா?
ஆ, தொழில் தான் கெரியர் அதான்.
அவனோட ஆம்பிஷன் படிப்பாம.
ஆ, குட். படிச்சேனா பாபா?
நீ பெருசாகி படிச்செல்லாம் முடிச்சு அதில் ஒரு ஆம்பிஷன் இருக்கும். அப்ப என்ன ஆகுவ?
நான் பழைய வீடியோல சொல்லியிருப்பேன்.
அப்போ படிப்பு.
சும்மா பழைய வீடியோல தான் நான் சொல்லியிருப்பேன். காலையில நான் டீச்சர் வேலைக்கு போவேன், மதியம் நான் டாக்டர் வேலைக்கு போவேன், சாயந்தரம் டியூஷன் எடுப்பேன்னு சொல்லியிருப்பேன்.
எப்பயுமே படிப்பை விடக்கூடாது. படிப்பை விடக்கூடாது.
சாயங்காலம் டியூஷன் போவேன், நைட்டு வந்தா வீட்டுல சோறு குழம்பு செய்வேன் இல்ல? அப்படிதானே?
இல்ல.
அப்ப எனக்கு ரெஸ்ட்.
ஆனது ரொஸ்ட்.
അപ്പൊ മക്കളെ, ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ടുള്ള വീഡിയോ. ഇവരൊക്കെ ഇടക്കൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഇവരെ വീഡിയോ എടുക്കാൻ കിട്ടുള്ളൂ.
என்னது? என்னமோ ஜஸ்ட் ஜஸ்ட் எனக்கு ஜஸ்ட்டுனா
ஜஸ்ட்
നീ മലയാളത്തിൽ സംസാരിക്കും മിയാസ. ജാൻമണി, നമ്മളെ ബിഗ് ബോസിലൊരു ജാൻമണി ഉണ്ടാവും, പറ.
எனக்கு மலையாளம் தெரியாது. தெரியாது.
അല്ലേ? ബിഗ് ബോസിലൊരു ജാൻമണി. ഇപ്പൊ നമ്മള് എന്താ വെച്ചാൽ അമ്മ കോമഡി ആയിരുന്നു വണ്ടിയിൽ. ഇപ്പൊ എനിക്ക് ഇപ്പൊ വീട്ടിക്ക് പോണെന്ന് പറഞ്ഞാൽ എനിക്കിപ്പൊ പുലിയെ പാക്കണം.
ம்.
எனக்கு இப்படி இருக்க பாடிല്ല, வீட்டுக்கு போகணும்.
அந்த ஹாஸ்பிட்டல் அந்த மாதிரி சொன்னானா?
എവിടേക്ക് പോണം?
வீட்டுக்கு.
எந்த வீட்டுக்கு?
இருக்க பாடிല്ല, எனக்கு வீட்டுக்கு போகணும்.
இல்ல, மியாஸ் எങ്ങാനും മലയാള സ്കൂളാണെങ്കിൽ அந்த മിയാസിന്റെ
கொம்பங்காட்டு கோயா.
என்னது?
கொம்பங்காட்டு கோயா.
அன்னைக்கே
കുഞ്ഞാപ്പൂന്റെ
பஞ்சு மிட்டாய்.
குஞ்சாப்புக்கு உண்ணி அப்பன் நானே.
മിയാസ് എങ്ങാനും മലയാള സ്കൂളിൽ പോയി ടീച്ചർ ക്ലാസ് എടുക്കുമ്പോ മിയാസ് എന്തെങ്കിലും മലയാളത്തിൽ സംസാരിക്കുക പറഞ്ഞ മിയാസ് എനിക്ക് ഇപ്പൊ വീട്ടിക്ക് പോകണം ടീച്ചറെ.
பஞ்சு மிட்டாய்.
ടീച്ചർക്ക് കോമഡിയാണ് ഒരു വർഷത്തില് മിയാസേ.
நம்மள இல்லையே.
இப்ப மலையாள பேசும்போது சிரிப்பா தான் வருது.
உனக்கு இல்ல இல்ல, உனக்கு கேரளா போய் மலையாள ஸ்கூல் படிக்கணுமா, இல்ல தமிழ்நாட்டுல இருந்து தமிழ் ஸ்கூல் படிக்கணுமா? அது ஒரு கொஸ்டின்.
தமிழ் தமிழ்
அப்ப மலையாள ஸ்கூல், அப்ப ஊருக்கு போய் ஊர்ல போய் செட்டில் ஆக வேணாமா?
வேணாம்.
ஏன்? ஒய்?
அப்பா கூட தான் வேணும்.
இப்பாவும் வருது.
அப்பனா நான் மலையாள தான் செய்வேன் அப்படின்னா.
சனா, நமக்கு தமிழ்நாட்டுல இருந்து இந்த ஸ்கூல்ல போய் இந்த லாங்குவேஜ் படிக்கிறதா பிடிக்குமா, இல்ல கேரளா போய் அங்க இருக்கிற இதெல்லாம் தான் பிடிக்குமா?
எனக்கு இந்த ஸ்கூல் தான் பிடிக்கும். ஐயோ.
எது பிடிக்கும்?
எனக்கு ஒண்ணுதான் பிரச்சனை, எழுத வராது.
அதுங்கள்ட்ட போய் சொன்னேன்னு வச்சுக்குவேன், எங்க போனாலும் எங்களுக்கு படிக்கிறது தான் பிரச்சனை தான் சொல்லுவாங்க.
அத்தா அவளுக்கல்ல மியாசு சரி விட, இவ்வளவு காரணம் இவளுக்கு எழுத வராதாமா அவ.
ஏய், என்னை பத்தி சொன்னேன் கண்ணை நோண்டி போடுவேன்.
இப்போ வந்து கத்துக்கிட்டு இருக்காங்க. இப்போ தான் கத்துக்கிட்டு இருக்காங்க. வளர வளர கத்துக்குவாங்க. சின்ன பிள்ளைங்க.
சனா, அது எப்படின்னு தெரியுமா?
பெரியவங்களுக்கு தான் பிரச்சனை.
நான் ப்ளஸ் இல்ல இல்ல, நான் +1 +2 படிக்குമ്പോ இதே மாதிரி മദ്രാസിന്ന് ഞങ്ങളുടെ കൂടെ ഒരാൾ ഒരുത്തുണ്ടായിരുന്നു.
இப்போ 10வது 12வதுலாம் போனால் தான் பிரச்சனை.
അവൾക്ക് മലയാളം ഫസ്റ്റ് എഴുതാൻ അറിയില്ല പറഞ്ഞിട്ട് കുറച്ചൊക്കെ ഇംഗ്ലീഷിൽ പ്ലസ് വണ്ണിൽ അറിയാലോ, കൊമേഴ്സ് എടുത്തായതുകൊണ്ട് മറ്റേ ടോപ്പിക്കൊക്കെ ഒരു ഇത് മാത്രം മലയാളത്തിൽ വന്നു.
கமர்ஸ்.
കൊമേഴ്സ് ശരി, ഏതോ
காமர்ஸ்.
காமர்ஸ்.
ഒന്ന്.
ஆ.
അതിലത്തെ ഒരു ഇത് മാത്രം മലയാളത്തിൽ വരും. അപ്പോൾ ഇവളെന്താ ചെയ്യുന്നത്, ഇവൾക്ക് എഴുതാൻ അറിയില്ല. ഇവള് എണ്ണിപ്പെറുക്കിയിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അക്ഷരം കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു. ബാക്കിയൊക്കെ ഇംഗ്ലീഷിൽ എടുക്കും. അത് തള്ളി വിട്ടാൽ ഞാൻ ഓട്ടിൻ്റെ മേലെ കൂടെ താഴത്തേക്ക് എത്തും. അപ്പോൾ അവളെന്താ ചെയ്തത്, അതേമാതിരി എല്ലാ നോട്ടൊക്കെ വാങ്ങിയിട്ട് പോകും ഞങ്ങളായിരുന്നു. എന്നിട്ട് വീട്ടിലായിരുന്നു പതുക്കെ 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 എഴുതി ഉണ്ടാക്കും. പക്ഷെ ടീച്ചർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ലാംഗ്വേജ് പ്രോബ്ലം ആയതുകൊണ്ട് ടീച്ചർമാരും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കി ഒരു എക്സാമിൽ ആ ഒരു വിഷയത്തിന് മാത്രം മാർക്ക് കുറഞ്ഞാലും ടീച്ചർ സാറല്ല നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം ലാംഗ്വേജിൻ്റെ പ്രോബ്ലം.
അനിൽ, ഏ അനിൽ,
അതേമാതിരി ഒരു വർഷം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അടുത്ത വർഷം അവൾക്ക് ശരിയായി.
சரியாயிடும்.
അതേമാതിരി എഴുതാൻ കുറച്ച് കഷ്ടമായിരിക്കും. ഇപ്പം എനിക്കങ്ങനെ തമിഴ് എഴുതാൻ അറിയില്ല.
சனா கொஞ்சம் சிரமமாக இருக்கும், மியாஸ் சிரமம் இருக்காது.
wait wait
അതെന്താ
Miyas இப்போ ரெண்டாவது தானே மூணாவது தானே போகிறான், இப்போ தானே ஸ்டார்டிங் அவனுக்கு.
wait
அப்போ டக்குன்னு அவனுக்கு மாறுறது அவ்வளோ பெருசாக தெரியாது.
wait பண்ணு.
അപ്പൊ ഇംഗ്ലീഷ് പക്ഷെ ഇപ്പൊ നമ്മൾ ടോട്ടലായി ഇപ്പൊ അങ്ങ് പോയിട്ടും ടോട്ടലായി ഇംഗ്ലീഷ് മീഡിയം ചേർത്തിയാലും ലാംഗ്വേജൊക്കെ ഒരു ബുക്ക് ഉണ്ടാവും. ഇപ്പൊ രണ്ട് ഇപ്പൊ മിയാസ് ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പോണത്, ലാംഗ്വേജൊക്കെ ഒരു ബുക്കില്ല. അതേമാതിരിയാണ് ഓരോരോ രാജ്യത്ത് ഓരോരോ ഇതുണ്ടാവും. അപ്പൊ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ നമ്മുടെ ഭായിമാരുടെ മക്കളും മലയാളത്തിൽ വന്ന് പഠിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ആ കുട്ടികൾക്കും കുറച്ചൊരു ഇതുണ്ടാവും. പക്ഷെ ഒരു സനാക്ക് എന്താ പറഞ്ഞാൽ, പക്ഷെ ഇന്നലെ ആ വീഡിയോസിന്റെ കമന്റ് ഞാൻ ഫുള്ളും കണ്ടു, എല്ലാവരും സപ്പോർട്ടാണ്, ഞങ്ങളിവിടെ വന്നിരുന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അപ്പൊ എന്തായാലും നമുക്കും പോകണം. ഇപ്പൊ നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാലും അവിടെ ചുറ്റുപാടും കുറച്ച് നേരാക്കാൻ, ഉമ്മ പറഞ്ഞ കുറച്ച് ചുറ്റുപാട് കുറച്ച് നേരാക്കാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ സെറ്റ് ആക്കിയിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു വർഷം നമ്മൾ പോകണത് ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു തീരുമാനം എടുക്കാത്ത കാരണം കൊണ്ട് ഇപ്പൊ സനാന 6ാം ക്ലാസ്സിൽ വേറൊരു സ്കൂളിൽ ചേർത്തി. ഇൻഷാ അല്ലാ അടുത്ത വർഷം നമ്മൾ ഇതേമാതിരി എല്ലാവരും യോഗം വിധി ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പോവാം.
திருப்பி அங்கே தேடிட்டு வந்தியா?
അടുത്ത വർഷം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ സ്കൂൾ ചേർത്തി, ഇങ്ങനെ സ്കൂളിൽ നിന്ന് പോയി. മിയാസ് പ്രശ്നമില്ല. സന ഇപ്പൊ 5-ന്ന് 6-ക്കാണ് നമ്മൾ വേറെ സ്കൂളിൽ ചേർത്തിരിക്കുന്നു. ആ ഒരു പ്രോബ്ലത്തിന്റെ ഒരു ഇഷ്യൂ കാരണം കൊണ്ട് നമ്മൾ ഇൻഷാ അല്ലാ അടുത്ത വർഷം എന്തായാലും പോണതിന്റെ മുന്നേ എല്ലാവർക്കും അറിയാലോ, ഇന്നൊരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഫസ്റ്റ് അവിടെയുള്ള എല്ലാതും ശരിയാക്കിയിട്ട് നമുക്ക് സ്കൂൾ മുതൽക്കുള്ള എല്ലാവരും നമുക്ക് ശരിയാക്കിയിട്ട് അവർക്ക് പോകാൻ പറ്റുള്ളൂ. അതുമില്ലാതെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നേതാക്കുണ്ടെങ്കിൽ ഇവിടുത്തെയും കഴിഞ്ഞിട്ടേ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നൊരു സ്ഥലത്ത് നിന്ന് ഇന്നൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിയാക്കിയിട്ട് ഇൻഷാ അല്ലാ നമ്മൾ ഈ വർഷം അല്ലെങ്കിലും അടുത്ത വർഷം എന്തായാലും പോവും. ഒരുപാട് പേർക്ക് ഞാൻ നാട്ടിൽ സെറ്റിൽ ആവാനാണ് ഒരുപാട് പേർക്ക് ഇഷ്ടം. അവർക്ക് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് ഈ ഒരു യൂട്യൂബിലൊരു വരുമാനം പ്രോഫിറ്റൊക്കെ ആയിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള വീടുണ്ടാക്കി കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും നോക്കാലോ സന, നോക്കാം. സനാക്കും മിയാസിനും കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും പോണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം.
பா பா பா, வாயில கல்லு வச்சிருக்கா.
നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോസിൽ വരാം. അപ്പോൾ പുതുതായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
உன் வாயில கல்லு வச்சிருக்கா.
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
இம்மா.